പെണ്ണുങ്ങളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന 3 Types of Anger. ദേഷ്യത്തിനും ഉണ്ടോ ടൈപ്പ്? ഉണ്ട്, തീർച്ചയായിട്ടും. ഏകദേശം ഒരു 10-12 വെറൈറ്റീസ് ആണുള്ളത്. അതിലെ ആണുങ്ങളുടേത് ഞാൻ വേറൊരു വീഡിയോ ആക്കി വെക്കാം. അപ്പം ലേഡീസിൽ തന്നെ ഏകദേശം ഒരു 8-9 മെയിൻ വെറൈറ്റീസ് ഉണ്ട്. അതിനകത്ത് ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്ന 3 type. Number 1 is silent anger. ഈ സൈലന്റ് ആങ്കർ എന്ന് പറഞ്ഞാൽ പല കാരണങ്ങളാൽ ഇപ്പം ഓഫീസിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെയൊക്കെ അടുത്ത് ഭയങ്കരമായിട്ട് ദേഷ്യം കാണും. പക്ഷേ ഈ ദേഷ്യമൊന്നും പുറത്ത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ, പല സാഹചര്യങ്ങൾ അങ്ങനെ ആണെങ്കിൽ. അപ്പം എന്നാ ചെയ്യാന്ന് വെച്ചാൽ ഈ ദേഷ്യമെല്ലാം കൂടെ അമർത്തി വെച്ചിട്ട് ഇതെല്ലാം മുഖത്ത് കാണിക്കുക. മുഖത്ത് നവരസം, നമ്മുടെ ഉദയനാട് താരത്തിനകത്തെ പച്ചാളം ഭാജിയെ പോലെ ദേഷ്യമെല്ലാം ഇങ്ങനെ വെച്ചിട്ട് മുഖം കൊണ്ട് അങ്ങനെ അങ്ങനെ ഓരോരോ ഭാവങ്ങൾ കാണിക്കും. അപ്പം സാധാരണ ഇതിനകത്ത് വിറ്റ്നസ്ഡ് ആവുന്നത് ഹസ്ബൻഡ്സ് ആണ്. ഓട്ടോമാറ്റിക്കലി മറ്റുള്ളവരുള്ള ദേഷ്യമെല്ലാം നമ്മൾ സാധാരണ തീർക്കുന്നവരോടാണല്ലോ. അപ്പം ഈ സൈലന്റ് ആങ്കറിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ സൈക്കോസൊമാറ്റിക് ആയിട്ടുള്ള കാരണങ്ങളിലേക്ക് ഇത് പോകും. അതായത് നമ്മുടെ മൈൻഡിൻ്റെ സ്ട്രെസ്, ഒന്നും വെളിയിൽ പറയുന്നില്ല, നേരെ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഉള്ളിൽ ഒതുക്കി വെക്കുന്നത് ഓട്ടോമാറ്റിക്കലി ബോഡിയുടെ പല ഭാഗങ്ങളിലായിട്ട്, ഇപ്പം say for example sinusitis, migraine, അതേപോലെ ഗ്യാസ്ട്രിക് ഇഷ്യൂസ്, സ്ട്രെസ് മൂലം വരുന്ന കുറേ അധികം ബോഡിയിൽ ഇഷ്യൂസ് വരും. സൈലന്റ് ആങ്കർ ഒരിക്കലും നല്ലതല്ല. മാക്സിമം അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടാമത് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ അങ്ങേ അറ്റത്തെ കമ്മ്യൂണിക്കേഷനിലോട്ട് പോകുന്ന വേർബൽ ആങ്കറാണ് നമ്പർ 2. കമ്മ്യൂണിക്കേഷനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. ഇതിൻ്റെ ഒന്നീ ഇങ്ങേയറ്റം അല്ലെ ഒന്നീ ആശാൻ്റെ നെഞ്ചത്തല്ലേ കളരിക്ക് പുറത്തെന്ന് പറഞ്ഞ പോലെ അങ്ങേയറ്റം പോകുന്നതാണ് number 2 verbal anger. Verbal anger എന്ന് പറഞ്ഞാൽ എല്ലാം അങ്ങ് പറയുക. അപ്പൊ ഈ പറയുമ്പോൾ ഇപ്പോഴത്തെ കാര്യം മാത്രമല്ല, in 2019 when I got married to you എന്ന് പറയുമ്പോൾ തൊട്ട് തുടങ്ങും. അപ്പോൾ സാധാരണ ഇതിനകത്തും വിറ്റ്നസ്ഡ് ആവുന്നത് ഒന്നീ അമ്മമാരോ അല്ലെങ്കിൽ ഹസ്ബൻഡ്സോ ഒക്കെയാണ്. അപ്പോൾ ഇവർക്ക് തലയിലൂടെ കിളി പോകും. കാര്യം എന്താ വെച്ചാൽ നമുക്കുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ദേഷ്യം വരുമ്പോൾ നമ്മൾ ആ കാര്യത്തിനല്ല ദേഷ്യപ്പെടുന്നത്, പല കാര്യങ്ങളും ഇമോഷണലി വയേർഡാണല്ലോ, ഇങ്ങനെ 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 പോണേ. അപ്പൊ ആ കാര്യം മുതലുള്ള എല്ലാ കാര്യങ്ങളും എടുത്ത് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതിൽ തീരെ ബ്ലാങ്ക് ആയിട്ട് നിൽക്കുന്ന ഹസ്ബൻഡ്സ് ആണ് ഇതിനകത്ത് വിറ്റ്നസ് ആവുന്നത്. അപ്പോൾ വായി വരുന്നതെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു റിലീഫാണ്. അപ്പോൾ വേർബൽ ആങ്കറിനും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് നമ്മൾ ഡ്രെയിൻഡ് ആവും. It feels as though we are like losing our energy a lot. അതും ഒരിക്കലും നല്ലതല്ല. എനർജി വന്നാണ്ട് പോയി നമുക്ക് തലയൊക്കെ ഇങ്ങനെ ഇടിക്കാൻ തുടങ്ങും. കാര്യം ഇത്രയും ഫോഴ്സ് എടുത്തിട്ടല്ലേ നമ്മൾ സംസാരിക്കുന്നത്. That is also not good. Number 3, സത്യം പറഞ്ഞാൽ ദേഷ്യത്തിൽ ഒരു ഭാവങ്ങളും അത്ര നല്ലതല്ല, പക്ഷെ അതിൽ തന്നെ പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു ദേഷ്യമുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം at the end. Now number 3 is behavioural anger. Behavioural anger എന്ന് പറഞ്ഞാൽ ഇത് വളരെ ഇമ്പൾസീവാണ്. ഇതിൽ നമ്മുടെ വേർബലും എന്താ പറയുന്നത് സൈലന്റും എല്ലാം കൂടെ കൂടിക്കുഴഞ്ഞ ഒരു ഇതാണ്. അതായത് വെച്ചാൽ ഈ ഇമ്പൾസീവ് ആങ്കറിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പെട്ടെന്ന് വരുന്ന ദേഷ്യത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല. ചിലപ്പോൾ നമ്മൾ നമ്മുടെ കൈയിനെ കടിക്കും, ചിലപ്പോൾ തലക്കിട്ടിരിക്കും, കൈ കിട്ടുന്ന കാര്യങ്ങൾ എടുത്തെറിയും. അപ്പോൾ ഈ വളരെയധികം ഇമ്പൾസീവായിട്ട് വരുന്ന ബിഹേവിയറൽ ആങ്കർ. ബിഹേവിയറൽ ആങ്കറിൽ തന്നെ വേറെ പല കാറ്റഗറി ഉണ്ട്.
നമുക്ക് ഞാനിത് രണ്ടോ മൂന്നോ ഘട്ടമായിട്ട് എടുക്കാം, so that it will be easy for you to understand. അപ്പോൾ ഈ ബിഹേവിയറൽ ആങ്കറും സത്യം പറഞ്ഞാൽ വളരെ ഇമ്പൾസീവ് ആവുന്നത് കൊണ്ട് അതും നല്ലതല്ല. സാധാരണ നമ്മളിപ്പോൾ ഈ ബിഹേവിയർ തെറപ്പിയൊക്കെ ചെയ്ത് കഴിയുമ്പം ഈ അസേർട്ടീവ് ആങ്കർ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. ഇതെന്നാന്ന് വെച്ചാൽ ദേഷ്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്കെല്ലാവർക്കും പല ഇമോഷൻസും ഉണ്ട്. ദേഷ്യമുണ്ട്, സങ്കടമുണ്ട്, കരച്ചിലുണ്ട്, അതേപോലെ തമാശ എല്ലാം ഉണ്ട്. It is like we are an amalgamation of many emotions. അതുണ്ട്. പക്ഷേ ഈ അസേർട്ടീവ് ആങ്കറിലേക്ക് നമ്മൾ പോകുന്നതാണ് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഏറ്റവും നല്ലത്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നമ്മുടെ ദേഷ്യം നമ്മളങ്ങ് ഭയങ്കരമായിട്ട് ശബ്ദം ഉയർത്തി സംസാരിക്കാതെ, അല്ലെങ്കിൽ ഒരുപാട് അമക്കാതെ, വലിച്ചെറിയുന്ന കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്ത് കഴിയുന്നത് നമ്മൾ ഈ അസേർട്ടീവ് ആങ്കറിലോട്ട് കൊണ്ടെത്തിക്കാനുള്ള ഒരു ശ്രമമാണ് ഈ തെറപ്പി വഴിയൊക്കെ സാധാരണ നടത്തുന്നത്. എന്ന് വെച്ചാൽ ദേഷ്യം നമ്മൾക്ക് പുറത്ത് കാണിക്കണം, എന്നാൽ അത് ഒരു ലിമിറ്റിനുള്ളിൽ ഇങ്ങനെ നിർത്താനുള്ള ഒരു ശ്രമം. ഓക്കെ, അപ്പോൾ അത് ഡെഫിനറ്റ്ലി കണ്ടിന്യൂസ് ആയിട്ടുള്ള തെറപ്പി വഴിയും ഒക്കെ അതിന് പോസിബിൾ ആണ്. When you learn to deal your emotion and when you learn to heal your emotion. അതായത് നമുക്ക് ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം പല ഫേസുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ചില ഫേസിൽ നമുക്ക് നമ്മുടെ ആങ്കർ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ചില ദിവസങ്ങൾ it's like very hard for us. അപ്പോൾ ആ ദിവസങ്ങളിൽ നമ്മൾ ഈ പറയണ പോലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ഡീൽ ചെയ്യാൻ നോക്കുമ്പോൾ this becomes a smooth process. പതിയെ പതിയെ പറ്റത്തുള്ളൂ. കുറേ നാൾ കൊണ്ടേ, കുഞ്ഞുനാൾ മുതലേ നമ്മൾ ഈ ദേഷ്യപ്പെട്ട് പെട്ട് പെട്ട് ഓൾ ഓഫ് എ സഡൻ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പീസ്ഫുൾ ആവാനൊന്നും പറ്റത്തില്ല. <laughs> ബട്ട് you can try, അല്ലേ? പതിയെ പതിയെ നമുക്ക് ട്രൈ ചെയ്ത് കറക്റ്റ് ചെയ്ത് നമുക്ക് നമ്മുടെ ഇമോഷനെ ഹീൽ ചെയ്യാൻ പറ്റും. ഓക്കെ.